ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ അടുത്ത ഒരു വീഡിയോ സംഭവം ചെയ്യാനാണ് വന്നത്. സത്യം പറഞ്ഞാൽ ഇത് എന്റെ ബർത്ത്ഡേ ആയിട്ട് സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ്. ശരിക്കും ഈ വീഡിയോ ഇപ്പം ഞാൻ ഈ ഇൻട്രോ പറയുന്ന സംഭവം ഇത് ഫങ്ഷൻ കഴിഞ്ഞിട്ടാണ്. സംഭവം ഞാൻ അറിയാതെ എന്റെ മക്കൾ എനിക്ക് തന്ന ബർത്ത്ഡേ എന്താ സർപ്രൈസ് ആയിരുന്നു അത്. ശരിക്കും ബർത്ത്ഡേക്ക് 2 ദിവസം മുന്നേ ആണ് അവരിത് പ്ലാൻ ചെയ്തത്. കാരണം ബർത്ത്ഡേയുടെ ആ സമയമാകുമ്പോൾ എനിക്ക് നമ്മൾ ആലോചിക്കുമല്ലോ, ചിന്തിക്കുമല്ലോ എന്തെങ്കിലും ചെയ്യുമ്പോൾ. അപ്പോൾ അത് കാരണം ഒരു ഐഡിയയും കിട്ടാതിരിക്കാൻ വേണ്ടി 2-3 ദിവസം മുന്നേ ആണ് ഈ സംഭവം പാർട്ടി സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ബർത്ത്ഡേയുടെ ദിവസമായിരിക്കും. ഞാൻ ആ ഫംഗ്ഷനും കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് ബർത്ത്ഡേ സർപ്രൈസ് തന്നതായിരുന്നു. ശരിക്കും ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. പക്ഷെ ഇതിനിടയ്ക്ക് ഒരു 1-2 സംഭവങ്ങൾ ചെറിയൊരു ക്ലൂ എനിക്ക് കിട്ടി. പക്ഷേ എങ്കിലും അത്രയും ഞാൻ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് ഇവർ എല്ലാം സെറ്റ് ചെയ്തു. മക്കൾ തന്നെ രണ്ടുപേരും എല്ലാം സെറ്റ് ചെയ്ത് ഒരു റെസ്റ്റോറൻറ്റ് വെച്ചിട്ടായിരുന്നു ബർത്ത്ഡേ സംഭവം ഇതെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ ശരിക്കും എനിക്ക് എന്താ പറയണമെന്ന് ശരിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതിൽ നമ്മുടെ ഫ്രണ്ട്സിനെ കുറച്ച് പേരെയൊക്കെ 2-3 പേരെയൊക്കെ വിളിച്ചിട്ട് എന്നോട് പറയാതെ, മീൻസ് എന്നെ വേറെ ഒരു ഇതിൽ വിട്ടിട്ട് ആ സമയമാകുമ്പോൾ എന്നെ അവിടെ എത്തിക്കുന്ന രീതിക്കുള്ളതായിരുന്നു. അപ്പോൾ ശരിക്കും എന്താ പറയുക, വൈകുന്നേരം ഞാൻ ഷോപ്പിലിരിക്കുകയായിരുന്നു. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഇവിടെ ഇവിടുന്ന് എന്റെ അടുത്ത് മീൻസ് പുറത്ത് എന്നെ ഇവിടുന്ന് പുറത്ത് പോയി ആ മീൻസ് വിട്ടാലല്ലേ ഇവർക്ക് ഇവിടുന്ന് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ എന്താ പറയുക, എന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഞാൻ നമുക്ക് ഒരു സ്ഥലം വരെ പോകണം എന്ന് പറഞ്ഞ് എന്നെ വിട്ടിട്ട് അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയായിരുന്നു. ഇറങ്ങി അങ്ങനെ പോയ സമയത്താണ് ഇവരിവിടുന്ന് ഷോപ്പ് അടച്ചിട്ട് മക്കൾ റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് ബാക്കിയെല്ലാം സെറ്റ് ചെയ്തിട്ടാണ്. അപ്പോഴാണ് എന്റെ ഫ്രണ്ടും ഞാനും കൂടി ആ സമയത്താണ് എന്താ പറയുക അവിടേക്ക് കൊണ്ടു. അപ്പം എന്നോട് പറഞ്ഞത് എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിനൊരാളെ കാണാൻ എനിക്ക് പോകണം, നമുക്ക് ഒരുമിച്ച് പോകാമെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ എന്താ പറയുക അപ്പം അവിടെ വെയിറ്റ് ചെയ്തിട്ട് ആ സമയമാകുമ്പോഴേ എന്നെ അവിടെ എത്തിക്കണമല്ലോ. അങ്ങനെ സെറ്റ് ചെയ്തപ്പോൾ അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു ഇതണക്ക് ഒരു ഇങ്ങനെ എന്താ പറയുക ഒരു മീറ്റിംഗ് ഉണ്ട് എനിക്ക്, അപ്പം നമുക്കത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവിടെ നിർത്തി ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് സമയമായപ്പോൾ അപ്പോൾ എന്നെ അവിടെ റെസ്റ്റോറൻറ്റിൽ എത്തിയപ്പോഴും എന്നോട് അവിടെ വെയിറ്റ് ചെയ്യുക, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇവൻ ആദ്യം അകത്ത് പോയി ഇവരെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് എന്നെ വിളിച്ചത്, നീ ഒന്നിങ്ങോട്ട് വരുമോ, മീൻസ് ആ വരാൻ പുള്ളി വരാൻ ലേറ്റ് ആവും, കുറച്ച് നേരം നമുക്ക് ഇവിടെ നിൽക്കാം എന്നുള്ള രീതിക്കാണ്. പക്ഷെ ഇതിനിടയ്ക്ക് എനിക്ക് സംഭവം കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഈ റെസ്റ്റോറൻറ്റ് അടുത്തെത്തിയപ്പോൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ അവരുടെ പുള്ളിയുടെ വണ്ടി അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പം പെട്ടെന്ന് എനിക്ക് അവിടെ ഒരു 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 സ്പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ സംഭവം ഞാൻ വെച്ചപ്പോൾ ഇതാണെന്ന് ഞാനും വിചാരിക്കുന്നില്ല, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
അങ്ങനെ അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ വിട്ടിട്ട് ഞാൻ അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇവനിത് കണ്ടല്ലോ, ഇവർക്കിതെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഇവനെന്നോട് പറഞ്ഞു, അത് ആ വണ്ടിയൊന്നും അല്ല, വേറെ വണ്ടിയായിരിക്കും. ഞാൻ പറഞ്ഞേ അങ്ങനെയല്ല, ആ വണ്ടി എനിക്ക് അറിയാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ നോക്കാം എന്നുള്ള രീതിക്ക് പിന്നെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇവൻ ഞാൻ കയറിയിട്ട് വരാം. ഞാൻ പറഞ്ഞ ശരി പോയിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോഴത്തേനാണ് എന്താ പറയുക, ഞാൻ ചുമ്മാ ഇതാ ഫോൺ എടുത്തിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും എന്റെ ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസിൽ കേക്കിൻ്റെ ഫോട്ടോ കണ്ടു. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സ്ഥിരം സ്റ്റാറ്റസ് നോക്കണില്ല. അപ്പം അന്ന് ഞാൻ എന്തോ ആ കേക്കിൻ്റെ ഭംഗിയുണ്ടോ സ്റ്റാറ്റസ് നോക്കിയപ്പം അതിലിങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ആമി എന്നിട്ടിരുന്നു. അപ്പം എൻ്റെ മോൾ അങ്ങനെയാണ് വിളിക്കുക ആമീന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ കേക്ക് കൂടെ കണ്ടപ്പോൾ, അല്ലാതെയാണ് ഞാൻ ആ കേക്ക് കണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് അത് നോട്ടീസ് ചെയ്യില്ലായിരുന്നു. ഇത് ഈ വണ്ടി ഇങ്ങനെ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആ കേക്ക് കൂടെ ആയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഇങ്ങനെ ഡൗട്ട് പോയി, ഇതിനി എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ആലോചിച്ചു. പക്ഷെ എങ്കിലും അവിടെ ആ റെസ്റ്റോറൻറ്റിൽ അവളത് സെറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ ശാസ്ത്രമംഗലത്തിലെ വെൽവെറ്റ് ഡോൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവൾ അവിടെ ഇത് സെറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഒട്ടും അതെനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. കാരണം ഇവളവിടെ പോകാനോ അതിനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതുകൊണ്ട് എനിക്ക് പിന്നെ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ വരാൻ പറഞ്ഞു. അങ്ങനെ ചെന്നപ്പോഴത്തേനാണ് ഈ സംഭവങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം റെഡിയാക്കിയിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഭയങ്കര എന്താ പറയുക, ഒരു അടിപൊളിയായിട്ട് എനിക്ക് വെച്ചാൽ എൻ്റെ മോളാണ് കംപ്ലീറ്റ്. മോൻ പിന്നെ കുഞ്ഞായിട്ട് അവനത് കൂടുതൽ. അപ്പോൾ അവളും അവളുടെ ഒരു ഫ്രണ്ടും കൂടെയാണ് ഇതിനെല്ലാത്തിനും ഇറങ്ങി നടന്നതും എല്ലാം. കാരണം അതിന് 2 ദിവസം മുന്നേ ഇവിടെ ഭയങ്കര മഴയായിരുന്ന സമയത്താണ് ഇവിടെ ട്യൂഷൻ ക്ലാസ്സിൻ്റെ അടുത്താണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പം ഇവിടെ ഞാൻ ട്യൂഷന് കൊണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടും ഇല്ല, ഞങ്ങൾ പൊക്കോളാം എന്നുള്ള രീതിക്ക് ഇവർ രണ്ടുപേരും കൂടി ഞാൻ പറഞ്ഞാൽ ശരി സൂക്ഷിച്ച് പോകുമെന്ന് പറഞ്ഞ് ഇവർ പോയി. ആ സമയത്ത് ഈ പെരും മഴയത്ത് ഇവർ നനഞ്ഞിട്ടാണ് ആ റെസ്റ്റോറൻറ്റിൽ പോയി ഇതൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് പോയി, സെറ്റ് ചെയ്യാനായിട്ട് പോയത്. അത് പോയി അവിടെ പോയി സെറ്റ് ചെയ്തിട്ട് പിന്നെ ബാക്കി കംപ്ലീറ്റ് എന്താ പറയുക, ഇതിൻ്റെ കംപ്ലീറ്റ് സംഭവം അവളാണ് ചെയ്തേക്കുന്നത്, മോളാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ പറഞ്ഞ കണക്ക് അവളെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഇതിൽ അവളത് ആ സംഭവം സെറ്റ് ചെയ്ത് എല്ലാവരെയും കോണ്ടാക്ട് ചെയ്ത് അവരെയൊക്കെ അവിടെ എത്തിച്ച് എല്ലാം, ഇത് ഞാനൊന്നും അതൊന്നും എനിക്കറിയില്ല, എല്ലാം അവൾ മൊത്തം അവൾ തന്നെ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്ത് അവളെ കൊണ്ട് പറ്റുന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ അവൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് പോലും അവൾ തന്നെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ വീഡിയോസാണ് എനിക്ക് അയച്ചു തന്നിട്ട് അതിനെയാണ് ഞാൻ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഈ നിങ്ങൾ കാണാൻ പോകുന്ന ഈ ബർത്ത്ഡേ വീഡിയോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തന്നൊരു ദിവസമായിരുന്നു. അപ്പം ആ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവരും കണ്ടിട്ട് വരൂ കേട്ടോ.
അയ്യോ, ഹായ് ഗൈസ്, ഞങ്ങളിതാ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഹലോ.
നല്ല ടെൻഷൻ അടിച്ചാണ് ഇന്ന് ആക്ച്വലി ഇവിടെ വന്നത്.
സത്യം, കാരണം ലൈക്ക് ടൈമിങ് എല്ലാം തെറ്റി.
ഞങ്ങള് ആ പ്ലാൻ ചെയ്ത ടൈമിംഗ് എല്ലാം തെറ്റി.
അതാ നമ്മൾ പ്ലാൻ ചെയ്തതിൽ ഒന്നും ടൈമിങ് സെറ്റ് ആയിട്ടില്ല. ഇനി ആൾക്കാർ എത്തുന്നതേ ഉള്ളൂ.
ഇനി വന്നു.
ആൻഡ് അമ്മ എപ്പം എത്തും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാം കൊണ്ട് എല്ലാം സെറ്റ് ആയാൽ മാത്രമേ ടെൻഷൻ മാറുള്ളൂ.
ഞങ്ങളിതാ ഇവിടെ വണ്ടി വരുന്നു. അങ്ങനെതാ ഞങ്ങള് ഡോണിൽ.
ഞാൻ ഋഷീന്റെ അടുത്തേക്ക് പോട്ടെ.
ഞാനും വരുക.
അങ്ങനെ ഞങ്ങൾ ഒന്നുമില്ല. ആ ഓ സ്നേഹമുണ്ടാ? ആ അങ്ങനെ ഞങ്ങൾ ദാ പോകുന്നു.
അതൊക്കെ വീഡിയോ എടുത്തോ. ഞാൻ ആള് പറയണം, ആള് വന്ന്
ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കണം. വിട്ടു അല്ല, മീൻ ഋഷി.
ആ ഹലോ,
ഹലോ.
പോവാൻ മഞ്ചി കേൾക്കട്ടെ.
ഇതൊന്നും ഇവിടെ വെച്ചേക്ക്. മിട്ടോ സാധനങ്ങൾ ഇപ്പൊ വരുവേ.
ഓ
വേണ്ട.
Hi guys.
Bag നോക്കോണാടാ, ഇതിനകത്താണ് എല്ലാം ഇരിക്കുന്നത്.
ഋഷി ഋഷി നോക്ക്, നീ എന്താ അവിടെ ചെയ്യുന്നേ?
യെസ്, ഹലോ ഗായ്. ഞാൻ ഈ മീൻ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ വേണ്ടിട്ടപ്പോ എല്ലാ മീനും കൂടി കൊണ്ട് ഓടി വന്നു.
അന്നടെ കഴിയട്ടെ. ഹൈ ഗൈസ്, ഞങ്ങൾ വെൽവെറ്റ് ഡോണിലാണ്.
ഓടുണ്ട്.
ഓ എന്ത് എന്തോ.
അമ്മയ്ക്ക് ഈ കാലത്ത് ഇങ്ങനത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത് വലിയ കാര്യമാണ്.
പ്രഷർ പ്രഷർ.
Hi uncle.
ഇതാണ് എന്റെ കൂടെ ഫുൾ ഓടുന്നത്. അമ്മ ഇവിടെ പതിയെ ഈ വഴിയിൽ എവിടെയോ നിർത്തിയിട്ടുണ്ട്. അമ്മയോടങ്ങ് കഴിഞ്ഞില്ലേ ലൈറ്റ് ഫ്ലാഷ് ഇനി കേക്കുണ്ട്. ഇത് അമ്മയ്ക്ക് വരണമെന്ന് കുറെ ദിവസം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. അവനടുത്ത് പറഞ്ഞാൽ മതി, ആ കാര്യം
വിളിച്ച് ഫോൺ എടുക്കാത്തത് എന്തിനാ?
ഫോൺ എടുക്കണ്ട.
അത് കുഴപ്പമില്ല.
നമ്മളെ ചെസ് കളിക്കുന്നത് ഞാൻ കണ്ടതില്ല.
പോകണം, റൈറ്റ് സൈഡ്
Happy birthday to you. Happy birthday to you. Happy birthday.
ഞാൻ അവിടെ കസേരയിട്ടിരിക്കുകയാണ്.
അപ്പൊ അച്ഛനെ കണ്ടില്ലേ?
രാഗി കയറി വന്നതിന് ഞാൻ എന്നെ പറയുമായിരുന്നു, എന്നെ കാണുന്നു.
ഞാൻ കണ്ടു നോക്കിയാണ്, എനിക്ക് കണ്ടു.
അവന്റെ മീറ്റിംഗ്
ഞാൻ അറേഞ്ച് ചെയ്ത മീറ്റിംഗാ.
ഡൗട്ട് അടിച്ചതാണ്. പിന്നെ
ഡൗട്ട് അടിച്ചാ എവിടെ അടിച്ചു? ഞാൻ എടുത്തു.
ഈ കേക്ക് ഞാൻ കണ്ട്
എപ്പോ കണ്ടു?
എവിടെ കണ്ട്?
സിബിനിയുടെ സ്റ്റാറ്റസില്.
അത് ശരി.
അല്ല, പക്ഷെ ജസ്റ്റ് ഇപ്പഴാ കണ്ടത്. അപ്പൊ ഞാൻ
അല്ല, അത് ഞാൻ ടൈം പറഞ്ഞപ്പോ 6:30 അതുകൊണ്ട് 7:30 കേക്ക് കണ്ടത്.
ആ അതാണ്
കടയിൽ വന്നത് വല്ലതും അറിയണോ?
നീ അവരെ അറിയിച്ച.
If you want, I can buy me a birthday gift.
വരാൻ പറഞ്ഞിരുന്നു.
You want to make me a birthday gift?
ഞാൻ Nandu അമ്മ എനിക്ക് ചിട്ടിയിട്ട് നമ്മളിവിടെ അച്ഛനെ വിളിക്കുന്നത്, അച്ഛനെ കാണാനില്ല.
ഞാൻ പറഞ്ഞ രാഗിയുടെ ബന്ധം 11 നമുക്ക് 11-ാം തീയതി ഇത് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വേറെ സ്ഥലത്ത് പോകാന്ന് പറയാം. അവള് ഗിഫ്റ്റ്.
അയ്യോടാ,
അച്ഛോ,
നാണാണോ കുഞ്ഞി?
അതെല്ലാം ഭയങ്കര ഇതല്ല ചെയ്തത്.
ആ ഇട്ടേക്കുന്നൊക്കെ
ഈ നമ്മളിത് ഇത് സെറ്റ് ചെയ്ത ട്യൂഷൻ ഇല്ലായിരുന്നു, ട്യൂഷൻ ഇല്ലാതെ
ഇതെല്ലാം പൈസ കൊടുത്തോളൂ, അവളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോഴാണ് അവൻ ട്യൂഷൻ.
അത് ഞാൻ കണ്ടില്ല.
കണ്ടെന്ന്
ഇത് സത്യം, ഇത് ഞാൻ കണ്ടില്ല.
പണ്ടൊന്നും അമ്പലം വെച്ചിരിക്കുകയായിരുന്നു. എത്ര മണി ചോദിച്ചു. ഇപ്പൊ കാണുമ്പോ അമ്പലക്കിനെ പോലെ.
നിങ്ങൾ ഞാൻ ഇറങ്ങിയിട്ട് പിറകെ ഇങ്ങ് വന്നു.
നീ ഇവിടെ നടക്കാൻ വേണ്ട പാട്. സമയത്തിന് ഫോൺ എടുക്കൂല. ഞാൻ അവിടെ വെളിയിൽ നിന്ന് വിളിച്ചു.
കൊച്ചു വാഴ കാണുന്ന ഇതാരാ? ഇപ്പൊ എത്ര വയസ്സായി?
എന്തൊക്കെ പറഞ്ഞു.
40 വയസ്സായി.
എത്ര വയസ്സായി? 40-ഓ?
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വീഡിയോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറയൂ മിസ്റ്റർ അഖിൽ. പറഞ്ഞേ, എന്താണ് നിങ്ങൾക്ക് തോന്നിയത് കണ്ടപ്പോഴത്തേക്ക്?
ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നാണ് വരാൻ പോണെന്ന്.
അല്ല, നമ്മളിവിടെ സാധനങ്ങൾ സാധനങ്ങൾ
ഞാൻ അവിടെ പുറകെ
അച്ഛൻ അവിടെ ഫോൺ വിളിക്കും. ഞാൻ എവിടെ പോയാ?
ഒരു മിനിറ്റ് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ ആളെ കാണാനില്ല. 38 വയസ്സല്ലേ?
അപ്പോഴത്തേക്ക് അങ്ങനെ പറഞ്ഞപ്പോ
അല്ലേ?
ആ, അതല്ലേ ഞാൻ ഇവന്റെ അടുത്ത് അപ്പൊ ചോദിച്ചത്.
ഇങ്ങനെ കള്ളത്തിനാണ് ഇങ്ങനെ ആരെയും കൊണ്ട് ഇവിടെ കൊണ്ടാ നിർത്തിക്കാം.
ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് ഞാൻ
പിന്നെ അവനെ വിളിച്ചാ.
നിന്റെ നമ്പർ സെർച്ച് ചെയ്താ.
കാർ എനിക്ക് കണ്ടാ
അറിയാം.
നിങ്ങൾക്ക് 40 വയസ്സായ ആനിവേഴ്സറി കേക്ക് കാണിച്ചു.
അതാ.
നിന്റെ കൊച്ചിനോട് 40 വയസ്സായി അത് കണ്ടിട്ട് നോക്കി.
നമ്മുടെ അടുത്താ എടുത്ത
തണുക്കാത്താണോ? തണുക്കാത്താണോ?
ഇന്ന് ഇറങ്ങുമ്പോഴേ പേടിപ്പിച്ച് പേടിപ്പിച്ച് നിർത്തിയേക്കാണ്. നന്ദോന്ന് മൈദ
ഓ, ഇവന്റെ കൂടെ എനിക്കിന്ന് വരാൻ പേടിയായിരുന്നു. ഞാൻ പറയുകയും ചെയ്തു, അവൻ മുട്ടായി
എന്തോന്ന്
കോമഡിയൊക്കെ പ്ലേ ചെയ്യുന്നു.
തല ഇതായി പോയി.
എടുത്തിട്ട് ഉരുട്ട് ഞാൻ എത്ര മണിക്കൂർ വേണം ബേക്കറി ജംഗ്ഷനിൽ ഇവിടെ എത്തായി?
വീഡിയോ ആണ്.
Happy birthday to you. Happy birthday. Happy birthday to you. Happy birthday to you. Happy birthday, dear Anthony. Happy birthday to you.
ഈ കട്ട് ചെയ്ത് കൊടുക്കും. ചെറിയ ചെറിയ ചെറിയ.
ഒരു മിനിറ്റ്. അമ്മ, ഒന്ന് ഊതിയാണ്. ഏയ്, ഒന്ന് ഊത്. 40 വയസ്സിന്റെ ഊത് അങ്ങോട്ട്. ആ, 40. നമുക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാം.
മതിയോ?
വണ്ടി വരുന്നത്.
പക്ഷെ അവസാനം കൊള്ളായിരുന്നു കേട്ടാ.
ഈ വീട്ടിൽ ചെന്ന് കുളിക്കാ കിടക്ക.
എത്ര പ്രാവശ്യം കുളിക്കണോ ആവോ?
ഇത് എന്നെ വളരെ മാന്യമായ രീതി അറിയാം.
അത്
മുട്ട, മൈദ, ഗോതമ്പ്, മഞ്ഞൾ.
അമ്മ ഒന്നുകൂടെ ആ മുടി അങ്ങനെ എടുത്ത് ബാക്കിലോട്ടിടുവോ? മറ്റേ ഞാനൊരു വടയക്ഷി ഇതുവഴി പോയപ്പോ ചുമ്മാ കേറിയതാ, പാലകൾ മൂക്കിൽ അത് ഇട്ട് സെറ്റ് ചെയ്യാം.
ചുമ്മാ കേറിയതാ.
ഇത്രയേ ഉള്ളൂ, ഇത്ര എന്നെ കൊണ്ട് പറ്റുള്ളൂ.
ഒന്നും കിട്ടിയിട്ടില്ല, യക്ഷികള് കിടന്ന് ഓടും കണക്കിന്.
പഞ്ചസാര പഞ്ചസാര പഞ്ചസാര.
ധാരാ.
എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു, ഭയങ്കര എല്ലാം സെറ്റ് ഫോട്ടോസ്.
ആരാ സെലക്ട് ചെയ്തത്?
എല്ലാം ഒരു ഫോട്ടോയും കുറ്റം പറയില്ല, എല്ലാ ഫോട്ടോയും സെറ്റ്.
ഇതൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്ലാനിങ്. എല്ലാം കോമഡിയായിരുന്നു. ചിരിച്ച് ചത്ത് നമ്മളൊക്കെ. മറ്റിലേക്ക് ക്യാമറ എടുത്ത് വെച്ച് നോക്കണം. അവളെ കിടന്ന് മറിഞ്ഞ് നടന്നു നോക്കിയാണ് ഫോട്ടോ സെലക്ട് ചെയ്തത്. ഇല്ലേ, ഞാനും സ്നേഹം കൂടെ. എന്തൊരു ചക്കരയായിട്ട് ഇരുന്നതാണ്. ഇപ്പൊ ഇവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മള് മൂന്നുപേരുള്ള ഫോട്ടോ ആക്കിട്ട് അയ്യോണ് പ്രോപ്പർട്ടി ഞാൻ സ്റ്റാർ ചെയ്തിട്ടുണ്ട്. പൊന്നു മോനെ, നിന്റെ വോയിസ് മാത്രം ഞാൻ സ്റ്റാർ ചെയ്തേക്കണ. എടി മയത്തി വലിച്ചു കീറി ഗ്ലാസ്സോ? കല്യാണ വീടല്ലേ? കല്യാണ വീടല്ലേ? എടി മയത്തിലെടി.
ചുരിദാർ സെറ്റോ? സാരിയാണോ? സാരിയും ബ്ലൗസും ആണെന്ന് തോന്നുന്നു. അവളതൊക്കെ തിന്നാനുള്ളതാണെന്നാണ്. ഇത് നല്ല സെറ്റായിരിക്കും തയ്ച്ചിട്ട് കഴിഞ്ഞാൽ.
ഞാൻ ഇട്ടോളാം.
അത് ഞാൻ ഇട്ടോളാം.
കൊഞ്ചലാട്.
കൊള്ളാം, എനിക്ക് ചേരും.
ഞാൻ ഇട്ടാലും ചേരും.
സെറ്റ് അടിപൊളി.
ഓർക്കസ്ട്രയ്ക്ക് മറ്റേ നമുക്ക് കുടം കൊട്ടുന്ന കഥകളി സോളോ.
സ്മെല്ല് അത് തന്നെ ഏകദേശം. Hello hi. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഒക്കെ കണ്ടു, എനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ കണ്ടു. അപ്പോൾ ഇത് അത് 2 ദിവസം മുന്നത്തെ വീഡിയോ ആയിരുന്നു. എനിക്ക് കിട്ടിയ സർപ്രൈസ് ഇത് ബർത്ത്ഡേ പാർട്ടി ആയിരുന്നു സംഭവം. അപ്പോൾ ഇന്നിപ്പോൾ ബർത്ത്ഡേക്ക് ഇനി ഒരു 2-3 മണിക്കൂർ കൂടെ ഉള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നായിരുന്നു പുറത്ത് പോയി. ഇപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നായിരുന്നു പുറത്ത് പോവാം, പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതുകൂടെ കാണും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ഇപ്പോൾ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് നല്ല വിശക്കുന്നുണ്ട്. ആദ്യം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ എവിടെ എത്തിക്കണേന്നുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മൾ നേരെ ഇറങ്ങാൻ പോകണം. എവിടെ ഒരെണ്ണം ഒളിച്ചിരിക്കുന്നു, ഒരെണ്ണം ദോ ഈ സൈഡിൽ ഇരിക്കുന്നു. നോക്കടി. അപ്പം ഞങ്ങൾ എവിടെയാണ് എത്തിയത്? ഇവിടെ ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം എന്തായാലും എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ, എവിടെയാണെന്ന് കാണിച്ചു തരാം. അപ്പം എവിടെയാ സ്ഥലം എന്ന് കാണിച്ചു തരട്ടെ.
ഹലോ,
ഇതാണ് സ്ഥലം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വന്നത്. നമ്മൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അകത്തോട്ട് കയറട്ടെ.
എനിക്ക് വിശക്കാണ്.
എനിക്ക് നമ്മൾ കഴിക്കട്ടെ.
എന്നാ അങ്ങോട്ട് നടക്കുക, അങ്ങോട്ട് നടന്നു പോകും.
അപ്പം നിങ്ങൾ ഈ കണ്ടൊരു സാധനത്തിൻ്റെ പേരാണ് കപ്പാമ റൈസ് എന്ന് പറയും. ഞങ്ങളൊരു സംഭവം ഒരു വെറൈറ്റി ആയിക്കോട്ടെ, ഇത്തിരി കനത്തിലിരിക്കട്ടെ എന്ന് കരുതി ഞങ്ങളൊരു സാധനം ഓർഡർ ചെയ്തു. ആ സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
പേരുന്നാള് പറയും.
അതിങ്ങനെ എടുത്ത് തന്നിട്ടുണ്ട്. ഇനി കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്. ആ ഓക്കെ. അപ്പം സംഭവം കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എനിക്ക്
ആ കുഴപ്പമില്ല. പൊട്ടറ്റോ, ചിക്കൻ,
ക്യാരറ്റ്,
ക്യാരറ്റ്, പിന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇതിനകത്ത് കിടക്കുന്നത്.
റോസ്മേരി,
കത്തിരിക്കയാണോ?
വെണ്ടയ്ക്ക,
ഛേ,
പൊട്ടറ്റോ,
കത്തിരിക്ക. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. സംഭവം എവിടെ വെച്ചിട്ടുണ്ടേ?
Habibi, my friends, welcome to
Welcome to our. അമ്മേ, എന്നെ തള്ളിയിട്ട് കൊല്ലുള്ളൂ വൃത്തിയിട്ടത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് വന്ന് ഒരു കേക്ക് കൂടി വാങ്ങിച്ചിട്ട് സ്വന്തമായിട്ട് നമ്മൾ തന്നെ കേക്ക് വാങ്ങിച്ച് മുറിക്കാനുള്ള പരിപാടിയിലാണ്. ആ രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ താഴെ വീഴാൻ പോയ രംഗമാണ് ഇപ്പോൾ കണ്ടത്. അപ്പം ഞങ്ങൾ കേക്ക് കൂടെ വാങ്ങിക്കട്ടെ, ഇനി അതായിട്ട് പുറക്കെട്ടാന്ന് വിചാരിച്ചു. രണ്ടാമത്തെ കേക്ക്.
പാതിരത്രയ്ക്ക് ഭ്രാന്ത് തന്നെ. നിനക്ക് വേണ്ടി ഇട്ട പാട്ടാ. വാ.
ബർത്ത്ഡേ പ്രമാണിച്ച് ഇഷ്ടം പോലെ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കേക്ക് എടുത്തോട്ടോ.
അങ്ങനെ കേക്കൊക്കെ സ്വന്തമായിട്ട് വാങ്ങിച്ചിട്ട് ഫോണിനകത്ത് കേക്ക് കട്ട് ചെയ്യാനായിട്ട്.
11 11 ആഗ്രഹിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ.
ഏകദേശം 12 മണിയാവാറാവണുണ്ട്. 12 മണിയാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അതായിട്ട് കുറയ്ക്കണം എന്ന് കരുതി കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ പതിയെ പോണു. അങ്ങനെ കറങ്ങിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടെത്തി. ഇപ്പം 12 മണിയാവാൻ ഇനി 2 മിനിറ്റേ ഉള്ളൂ 12 മണിയാവാൻ.
രൂപ 57 വാ.
അപ്പം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോണേ.
40 വയസ്സ് ചേച്ചി.
ഹാപ്പി ബർത്ത്ഡേ ടു you. വിട്ട് പാടുറാ. ഡാ എടി അടങ്ങടി. നീ കൈ വിട്ട് ഹാപ്പി ബർത്ത്ഡേ വിട്ട് പാട്. Happy birthday to you.
Happy birthday to you. You are getting older. You are 40 years old. Please go to the old age house.
ഇപ്പൊ കിട്ടിയ കണക്കല്ല.
എടി എടി ഞാൻ അവക്ക് കൊടുക്കാനായി.
അങ്ങനെ രണ്ടാമത്തെ കേക്കൊക്കെ കട്ട് ചെയ്തു, ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. അപ്പം ഇനിയിപ്പോൾ നാളെ എന്തായാലും വലിയ ആഘോഷങ്ങളൊന്നുമില്ല, എല്ലാം ആഘോഷിച്ചല്ലോ, നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. അപ്പോൾ ഒരു അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു. ഒരുപാട് സന്തോഷം. സർപ്രൈസായിട്ട് ബർത്ത്ഡേ പാർട്ടി, അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ദിവസം എന്താ പറയുക, പുറത്തൊക്കെ പോയി കറങ്ങി, എല്ലാം നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു. എന്താ പറയുക, ഒരുപാട് ബർത്ത്ഡേ വിഷസ്, എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷമുള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷം കൂടി കടന്നു പോകുന്നു. അപ്പോൾ സന്തോഷം. അപ്പോൾ ഇതായിരുന്നു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.